രാജ്യത്ത് ആദ്യമായിട്ടാണ് മുഴുവൻ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ സൗകര്യത്തോടു കൂടിയ ഒരു എൽ പി സ്കൂൾ നമുക്ക് പൂർത്തീകരിക്കാനായത്. ഇതിലുള്ള എട്ട് ക്ലാസ് റൂം, ഹെഡ് മാസ്റ്ററുടെ റൂം, അധ്യാപകരുടെ റൂം, ലാബ് ഉൾപ്പെടെ ഇരുപത്തൊന്ന് എയർ കണ്ടീഷനാണ് ഇതിനകത്ത് ഈ പദ്ധതിയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട ഉബൈദ് സാഹിബ് നൽകിയ അൻപത് ലക്ഷവും അഞ്ചു കോടി അൻപത്തൊന്ന് ലക്ഷം രൂപയിൽ അഞ്ചു കോടി ഒരു ലക്ഷം നഗരസഭയും അൻപത് ലക്ഷം ബഹുമാനപ്പെട്ട മലപ്പുറം എം എൽ എയുടെയും കൂടി തുക ഉപയോഗിച്ചാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയത്. ഇത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികളാണ് യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്നത്. സമീപ പ്രദേശത്തൊക്കെ ഉള്ള ഉയർന്ന ഫീസ് കൊടുക്കുന്ന അൺഎയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളിൽ പോലും ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പോലും സാമ്പത്തിക ചുറ്റുപാടില്ലാത്ത ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള കുട്ടികളുടെ ഈ സ്കൂളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കൂളുമായി ബന്ധപ്പെട്ട മുഴുവൻ റൂമുകളിലും എയർ കണ്ടീഷൻ സൗകര്യം ഏർപ്പെടുത്തി. ഇലക്ട്രിസിറ്റി ബില്ല് ആദ്യമേ മുൻകൂട്ടി കണ്ട് സോളാർ ബേസ്ഡ് സിസ്റ്റം കൂടി ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്തു. വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഒരു പുതിയ ചരിത്രമാണ് ഇവിടെ രചിക്കപ്പെടുന്നത്. എല്ലാ ക്ലാസ് റൂമുകളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ വന്നു, അതുപോലെ തന്നെ പ്രോജക്ടറുകൾ വെച്ചു. എല്ലാ ഫ്ലോറുകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ വെച്ചു. ഒരു ഇന്റഗ്രേറ്റഡ് പബ്ലിക് അഡ്രസ് സിസ്റ്റം ഉൾപ്പെടെ ഒരു സ്കൂൾ സംവിധാനത്തിനകത്ത് വേണ്ടതും അതിനപ്പുറവുമുള്ള പശ്ചാത്തലമാണ് യഥാർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെട്ടത്. നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ആയിരക്കണക്കിന് വരുന്ന പ്രദേശവാസികളും കുട്ടികളൊക്കെ ഉൾപ്പെടെയുള്ളവർ വലിയ ആഹ്ലാദ സന്തോഷം നിറഞ്ഞ നിമിഷത്തിൽ കൂടിയാണ് ഈ ഉദ്ഘാടന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് വയോജനങ്ങളുമായിട്ടൊരു യാത്ര നടത്തി. അറുപത്തിനാല് അംഗനവാടികൾ സമ്പൂർണ്ണമായിട്ട് എയർ കണ്ടീഷൻ സൗകര്യം ഏർപ്പെടുത്തി. ഇനി ഗവൺമെന്റ് സ്കൂൾ മൂന്ന് എൽ പി സ്കൂളുകളാണ് മലപ്പുറം നഗരസഭയിലുള്ളത്. മറ്റൊരു എൽ പി സ്കൂളിന് ഇതുപോലെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന പൊടിയാട് സ്കൂളിൽ ബഹുമാനപ്പെട്ട എം എൽ എ നൽകി എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണം കഴിഞ്ഞിരുന്നു. അതിനെ ഈ ആധുനിക പശ്ചാത്തല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സോളാർ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ഇരുപത് ലക്ഷം രൂപ ആ സ്കൂളിലും വെച്ചിട്ടുണ്ട്. ക്രമേണ ക്രമേണ എൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലകളിലും ആധുനിക സൗകര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ചരിത്ര ദൗത്യമാണ് യഥാർത്ഥത്തിൽ ബോധപൂർവം നഗരസഭയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിഷയത്തിനകത്ത് നൽകിയിട്ടുള്ളത് നിസ്സീമമായിട്ടുള്ള സഹായവും സഹകരണം കൂടിയാണെന്ന് സാന്ദർഭികമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.